ആലപ്പുഴ ബീച്ചിലെയും പരിസര പ്രദേശങ്ങളിലെയും നഗരത്തിലെ വിവിധയിടങ്ങളിലെയും തെരുവുനായ ശല്യം പരിഹരിക്കാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ആലപ്പുഴ ബീച്ചിലെയും നഗരത്തിലെയും തെരുവുനായ ശല്യം പരിഹരിക്കാൻ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ല എന്ന് നാട്ടുകാരുടെ ആക്ഷേപം. നഗരത്തിലെയും പരിസര പ്രദേശങ്ങളിലും ബീച്ചിലടക്കം തെരുവ് നായ്ക്കൾ കൂട്ടമായി കറങ്ങി കാൽനടയാത്രക്കാർക്കും ഇരുചക്ര വാഹനങ്ങൾക്കും പേടിസ്വപ്നമായി മാറിയിട്ടും ബന്ധപ്പെട്ട അധികൃതർ മൗനം പാലിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നാണ് നാട്ടുകാർ ആക്ഷേപിക്കുന്നത്. തെരുവുനായ വന്ധ്യീകരണമടക്കം നിരവധി പദ്ധതികൾ തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേന നടപ്പാക്കാം എന്നിരിക്കെ പദ്ധതികളെല്ലാം തന്നെ പേപ്പറിൽ മാത്രം ഒതുങ്ങുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളതെന്നും നാട്ടുകാർ ആക്ഷേപമുന്നയിക്കുന്നു. നിത്യവും നൂറുകണക്കിന് ആളുകൾ എത്തുന്ന ആലപ്പുഴ ബീച്ചിലും പരിസര റോഡുകളിലും മാത്രം 100-ലധികം തെരുവ് നായ്ക്കളാണ് സ്ഥാനമുറപ്പിച്ചിരിക്കുന്നത്. ബീച്ച് കൂടാതെ ആലപ്പുഴ കളക്ട്രേറ്റ് പരിസരം, വെള്ളക്കിണർ, റെയിൽവേ സ്റ്റേഷൻ റോഡിലും പരിസര പ്രദേശങ്ങളിലടക്കം രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് തെരുവ് നായ്ക്കൾ വിലസുന്നത്. കഴിഞ്ഞ 3 മാസത്തിനിടെ വിദേശ വനിതയെയും കുട്ടികളെയും അടക്കം നിരവധി പേരെയാണ് തെരുവ് നായ്ക്കൾ ആക്രമിച്ചത്. റെയിൽവേ സ്റ്റേഷനകത്ത് വെച്ചും നിരവധി പേർക്ക് തെരുവ് നായയുടെ ആക്രമണം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ആക്രമണത്തിനിരയായ ആളുകൾക്ക് സാരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടായതല്ലാതെ ആക്രമിച്ച തെരുവ് നായ്ക്കൾ ഇപ്പോഴും പഴയപടി അതാത് സ്ഥലത്ത് തന്നെ വിഹരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇതാണ് നാട്ടുകാരിലും അമർഷം കൂട്ടാൻ കാരണം. ഇത്തരത്തിൽ പൊതുജനങ്ങൾക്കാകെ ഭയാശങ്ക സൃഷ്ടിക്കുന്ന തെരുവുനായ ശല്യം പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ അടിയന്തര തീരുമാനം കൈക്കൊള്ളണമെന്നും ഇത് സംബന്ധിച്ച് നടപടി സ്വീകരിക്കുന്നതിനായി ജില്ലാ കളക്ടർക്കടക്കം പരാതി കൊടുക്കാൻ ഒരുങ്ങുകയാണ് ബീച്ചിലെ ചില പ്രഭാത സവാരിക്കാരും ഒരു കൂട്ടം നാട്ടുകാരും. Newstar news, Alappuzha.